നമസ്കാരം. ബാലചന്ദ്രൻ സാംസ്കാരിക വേദിയുടെ ഈ വർഷത്തെ ഏകദിന വിദ്യാഭ്യാസ കരിയർ ശില്പശാല ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന പദ്ധതി മെയ് ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ മൂന്ന് വരെ മുപ്പത്തടം മുതുകാട് എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. എട്ട് സെഷനുകളിലായി നടക്കുന്ന ശില്പശാല രാവിലെ ഒൻപത് മുപ്പതിന് വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ശാസ്ത്രരംഗത്തെ പഠന സാധ്യതകൾ എന്ന വിഷയം കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല registrar professor doctor Arun A U നയിക്കും. ഈ വർഷത്തെ സിവിൽ സർവീസ് വിജയി നിനി തോമസ് എങ്ങനെ I A S നേടാം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തും. ഇന്ത്യൻ സായുധ സേനകളിൽ ഓഫീസർ ആകാം എന്ന വിഷയത്തിൽ Indian Navy retired commander doctor Jayakrishnan N Nair, entrance പരീക്ഷകൾ എങ്ങനെ വിജയിക്കാം എന്ന വിഷയത്തിൽ പ്രശസ്ത കരിയർ കോച്ച് സുധീർ പൊറ്റക്കാട്ട് ക്ലാസുകൾ എടുക്കും. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കേരളത്തിന്റെ സുവർണ താരകം കുസാറ്റ് American corner coordinator doctor Abesh Raghuvaran, മാധ്യമ പഠനം news Malayalam senior special correspondent Shabna Siyad തുടങ്ങിയവർ ക്ലാസുകൾ നയിക്കും. യൂറോപ്പിലെ പഠന സാധ്യതകൾ, ആസ്ട്രേലിയ, ന്യൂസിലാൻഡ് സർവകലാശാലകൾ എന്നീ വിഷയങ്ങളിൽ പ്രത്യേക സെഷനുകൾ ഉണ്ടായിരിക്കും. മേജർ വി എസ് മൂസക്കുട്ടി കരസേന അനുഭവങ്ങൾ വിദ്യാർത്ഥികളുമായി സംവദിക്കും. ഒപ്പം നാട്ടിലെ മിടുക്കന്മാർ എന്ന സെഷനിൽ കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ചവരുമായി സംവാദങ്ങളും നടത്തും. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ തൊണ്ണൂറ്റെട്ട് നാനൂറ്റി അറുപത്തി മൂന്ന് അറുപത്തിയേഴ് മുന്നൂറ്റി മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റെട്ട് നാനൂറ്റി അറുപത്തിയാറ് നാൽപ്പത്തിനാല് പൂജ്യം ആറ് ആറ് നമ്പറുകളിൽ മെയ് ഇരുപത്തിമൂന്നിനകം പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.